അദ്ധ്യായം ആറ്: Syngonium. Syngonium ചെടികൾ വീടിനകത്ത് വളർത്താൻ വളരെ നല്ലതാണ്, കാരണം ഇതിന്റെ ഇലകൾക്ക് നല്ല ഭംഗിയുണ്ട്. Syngonium നടാൻ ഏറ്റവും നല്ല സമയം മഴക്കാലമാണ്. ഇതിന്റെ തണ്ടുകൾ മുറിച്ച് നട്ടാണ് സാധാരണയായി പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത്. ചാണകപ്പൊടി, കമ്പോസ്റ്റ് എന്നിവ വളമായി ഉപയോഗിക്കാം. Syngonium ചെടി വീട്ടിൽ വെക്കുന്നത് മുറിയിലെ വായു ശുദ്ധീകരിക്കാൻ സഹായിക്കും. കൂടാതെ ഇത് വീടിന് പോസിറ്റീവ് എനർജി നൽകുന്നു. ഈ ചെടികൾക്ക് നേരിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമില്ല. പകരം നല്ല വെളിച്ചമുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നതാണ് ഉചിതം. ജനലുകൾ അടുത്തായി വെക്കുകയാണെങ്കിൽ ആവശ്യത്തിന് വെളിച്ചം ലഭിക്കും. ഈ ചെടികൾക്ക് പൂച്ചകൾക്കും നായകൾക്കും ദോഷകരമായ വിഷാംശമുണ്ട്. അവ കഴിച്ചാൽ വായിൽ നീറ്റൽ, ഛർദി, വയറിളക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതിനാൽ വളർത്തുമൃഗങ്ങളുള്ളവർ ഈ ചെടി ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. Pink syngonium, wendlandii, neon robust, white butterfly, green gold, red spot, chocolate syngonium എന്നിവയാണ് സാധാരണയായി കാണുന്ന Syngonium ചെടികളുടെ ഇനങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ഒന്നോ രണ്ടോ Syngonium ചെടികൾ പരിപാലിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
Like, share, and subscribe. Thank you.